Hi, good morning. നമ്മൾ ഇപ്പോൾ പത്താം ക്ലാസ്സിലെത്തി അല്ലേ? അപ്പോൾ ഒമ്പതാം ക്ലാസ് വരെ നമ്മൾ പഠിച്ചിരുന്ന രീതിയൊക്കെ മാറുന്നു, അല്ലെങ്കിൽ കുറച്ചും കൂടിയൊക്കെ കൂടുതൽ ഉള്ളിലേക്ക് കടന്ന് നമ്മൾ ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെത്തി. നിർഭാഗ്യവശാൽ തുടക്കം തന്നെ ഇങ്ങനൊരു ഓൺലൈൻ മേഖലയിലൂടെയാണ് നമ്മുടെ പഠനം പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വിക്ടേഴ്സിൻ്റെ നടക്കുന്ന പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന ഓൺലൈൻ ക്ലാസ്സുകളിൽ സജീവമായി പങ്കെടുക്കുന്നുണ്ട് എന്നുള്ള ധാരണ ഉണ്ട്. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു ഉദ്യമം നടത്തുന്നത്. നമ്മൾ പത്തില് അല്ലെങ്കിൽ ഒന്ന് മുതൽ ഒമ്പത് വരെ ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജനിച്ച അന്ന് മുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് ആണല്ലോ. അപ്പം നമ്മളതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കടന്നു പോകുന്നൊരു മേഖല ഭാഷയാണ്. ഒരു പക്ഷെ നമ്മളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളൊക്കെ ചിന്തിച്ചിട്ടുണ്ടാവും, ഞാനും പഠിക്കുന്ന കാലത്ത് ഞാനും ചിന്തിച്ചിരുന്നു, എന്തിനിപ്പോൾ ഈ ഭാഷ അങ്ങനെ പഠിക്കണേ, അതും നമ്മുടെ മാതൃഭാഷയായിട്ടുള്ള malayalam അല്ലെ? ഇപ്പോൾ ഫ്രഞ്ചോ ഇംഗ്ലീഷോ ഹിന്ദിയോ അതുപോലെ ജപ്പാനോ ജർമ്മനിയോ ഏതിനൊക്കെ പഠിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഗുണമുണ്ട് അല്ലേ? അല്ലെങ്കിൽ കന്നഡയോ തമിഴൊക്കെ പഠിക്കുമ്പോൾ എക്സ്ട്രാ ഒരു ഭാഷ നമ്മുടെ കയ്യിൽ കിട്ടും, ഒരു ഭാഷ നമ്മുടെ കയ്യിൽ കിട്ടും. ഇതിപ്പോൾ malayalam തന്നെ നമുക്കറിയാം, നമ്മൾ സ്കൂളിലൊക്കെ വരുന്നതിനൊക്കെ മുമ്പ് തന്നെ നമ്മൾ കുറേ വാക്കുകൾ ഉപയോഗിക്കുന്നു. നമ്മളിപ്പോൾ സ്കൂളിൽ പഠിച്ചിട്ടല്ലല്ലോ അമ്മോട് വെള്ളം വേണമെന്ന് പറയാൻ പഠിച്ചേ അല്ലേ? ഭാഷയുടെ ഉപയോഗം എന്താ? ആശയവിനിമയത്തിന്. അതെ, നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ആശയവിനിമയത്തിനാണ്. വെച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ആശയം മറ്റൊരാളെ ബോധ്യപ്പെടുത്തി അയാളുടെ ആശയം നമ്മൾ മനസ്സിലാക്കിയെടുക്കാനാണ് മാത്രമാണ് ഈ ഭാഷ കൊണ്ട് പൊതുവെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉദ്ദേശം. അപ്പൊ നമ്മൾ ഇത്രയും കാലം നടത്തിയ ആശയവിനിമയമൊക്കെ ഈ ഭാഷ എന്താണ് ഭാഷ എന്നും എങ്ങനെയാണ് ഭാഷ എന്നൊക്കെ പഠിച്ചിട്ടാണോ? ഒന്നുമല്ല. നമ്മൾ നമ്മുടെ വാക്കുകൾ ഉപയോഗിക്കും. നമ്മൾ പ്രകൃതിയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ പല ആളുകളിൽ നിന്നൊക്കെ കേട്ടുള്ള വാക്കുകൾ നമ്മൾ എടുത്ത് അത് നമ്മളവിടെ ഉപയോഗിക്കുന്നു, നമ്മുടേതായ രീതിയിൽ മാറ്റി ഉപയോഗിക്കുന്നു, അങ്ങനെ ചെയ്തു പോവുകയാണ്. പക്ഷെ നമ്മൾ ഒരു ഭാഷ പഠിക്കേണ്ട ആവശ്യം എപ്പോഴാണ് വരുന്നത്? അത് കുറച്ചും കൂടിയൊക്കെ ആ ഭാഷ എന്താന്ന് മനസ്സിലാക്കി. ഇപ്പൊ നമ്മൾ അച്ഛനോടും മാഷോടും കൂടെ നിൽക്കുന്ന കൂട്ടുകാരോടും ഒരേ വാക്കല്ലല്ലോ ഒരു കാര്യത്തിന് ഉപയോഗിക്കുക അല്ലെ? ഒന്ന് കടക്കട്ടെ എന്ന് ചോദിക്കുന്നത്, ഒന്നാണ്ട് വരട്ടെ എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഗ്ലാസ് വെള്ളം വേണമെന്ന് പറയുന്നത് കൂട്ടുകാരനോട് എടുത്തുകൊണ്ടാൻ പറയുന്ന പോലെ അല്ലല്ലോ അമ്മോട് ചോദിക്കുക. അല്ലെങ്കിൽ ഒരു സാധനം വാങ്ങാൻ പോകുമ്പോൾ അമ്മോട് അനുവാദം ചോദിക്കുന്ന പോലെ ആവില്ല അച്ഛനോട് ചോദിക്കുക, അതുപോലെ ആവില്ല ചേട്ടനോട് അല്ലെങ്കിൽ ചേച്ചിയോട് അല്ലെങ്കിൽ അനിയനോട് അല്ലെങ്കിൽ അനിയത്തിയോടൊക്കെ ചോദിക്കുക. അപ്പൊ ആ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ പഠനത്തിലൂടെ തന്നെയാണ് കിട്ടുന്നത്, ഭാഷാ പഠനത്തിലൂടെ. എന്ന് വെച്ചാൽ നമ്മളൊരു ക്ലാസ്സിൽ ഇരുന്നിട്ടല്ല ഭാഷാ പഠനം തുടങ്ങുന്നത് എന്നർത്ഥം. നമ്മൾ തുടക്കം മുതലേ ഒന്നാം ക്ലാസ്, അതിന് മുന്നേ പ്രീ എഡ്യൂക്കേഷൻ മുതൽ നമ്മൾ തുടങ്ങുകയാണ്, വിദ്യാഭ്യാസം മുതൽ നമ്മൾ തുടങ്ങുകയാണ് എന്ത്? ഭാഷാ പഠനം.
അങ്ങനെ നമ്മളിപ്പോൾ പത്താം ക്ലാസ്സിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒമ്പത് കൊല്ലത്തെ ഔദ്യോഗിക ഭാഷാ പഠനം കഴിഞ്ഞിട്ടാണ് നമ്മൾ പത്തിലേക്ക് ഭാഷാ പഠനത്തിൽ എത്തിയിട്ടുള്ളത് അല്ലേ? അപ്പൊ നമുക്കറിയാം മാതൃഭാഷ എന്നുള്ള സംഭവമുണ്ട്, മറ്റ് ഭാഷകൾ അല്ലേ? എന്താ പറഞ്ഞിട്ടുള്ളത്? മർത്തിന് പെറ്റമ്മതൻ ഭാഷ താൻ, ബാക്കിയുള്ളതെല്ലാം പെറ്റ പോറ്റമ്മമാരാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത് കവികൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഒരുപാട് കവികളൊക്കെ ഇതിനെപ്പറ്റി, നമ്മുടെ മാതൃഭാഷനെ പറ്റി പറഞ്ഞിട്ട്. എന്താ ഈ മാതൃഭാഷ കേട്ടിട്ടുണ്ടാവും നിങ്ങളൊക്കെ, ഭാഷ, മാതൃഭാഷ എന്നുള്ളത്. അമ്മയുടെ ഭാഷയാണ് മാതൃഭാഷ, നമ്മൾ സംസാരിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ ഉപയോഗിക്കുന്ന ഭാഷയാണ് മാതൃഭാഷ. അങ്ങനെ പല ഉദാഹരണങ്ങൾ, പല ന്യായീകരണങ്ങൾ, പല ഉത്തരങ്ങളും നമുക്ക് ഇതിന്റെ ഭാഗമായിട്ട് കിട്ടാറുണ്ട്. ഞാൻ വളരെ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം എന്താ മാതൃഭാഷ എന്ന് പെട്ടെന്ന് മനസ്സിലാവാൻ. ഒരു ദൈവമേ കൈത്തൊഴാൻ കേക്കുമാറാകണം എന്നൊരു സിനിമ ഉണ്ട്. സലീം കുമാറും ജയറാമും ഒക്കെ അഭിനയിച്ചിട്ടുള്ള സിനിമ. ഒരു ദൈവം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്തൊക്കെയായിട്ടുള്ള ഒരു കഥകളാണ്. അതൊക്കെ കഥ എന്തിനാവട്ടെ പോട്ടെ. അതില് സലീം കുമാർ ഒരു ദിവസം സ്വപ്നം കാണുന്നുണ്ട് മെസ്സിയുടെ കൂടെ ഫുട്ബോൾ കളിക്കുന്ന. അപ്പൊ മെസ്സിയോട് പറയണ്ട, മെസ്സി ബോൾ ഇങ്ങോട്ട് ഇടറാ, ഇങ്ങോട്ട് കൊടുക്കണം, അപ്പുറത്തേക്ക് ഇടറാ, ഇപ്പുറത്തേക്ക് ഇടറാ എന്ന് പറയാം. അപ്പൊ മെസ്സി ബോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാ മെസ്സിക്ക് മനസ്സിലാവണേ malayalam ത്തിൽ പറഞ്ഞാല്? മെസ്സിക്ക് malayalam കേട്ടാ മനസ്സിലാവോ? നമ്മുടെ അറിവിലില്ല അല്ലെ? ഇവിടെ വരുമ്പോ ഇന്ത്യയിലൊക്കെ വന്നിട്ടെന്ന് തോന്നുന്നു. ഇനി എവിടെയെങ്കിലും വരുമ്പോ തന്നെ വിശ്വാസംസൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് മെസ്സി പറയുന്നത്, അവരെ ഭാഷയിൽ കേട്ടിട്ട് അങ്ങനെ പറയുന്നതാണ്. അപ്പൊ മെസ്സിക്ക് malayalam മനസ്സിലാവുന്നില്ല, പക്ഷെ സലീം കുമാറിനെ എന്തേ അറിയൂ? malayalam അറിയൂ. അപ്പൊ സലീം കുമാർ malayalam ത്തിലേ പറയാൻ കഴിയൂ. എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ സ്വപ്നം കാണുന്ന ഭാഷ നമ്മുടെ സ്വന്തം ഭാഷയായിരിക്കും. പെട്ടെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് ഒരാളെ തലേക്ക് കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ യോ എന്ന് പറയുന്നത് അയാളുടെ ഭാഷയിലാവുന്നു. വാ ഒന്നൊന്നും ആരും പറയില്ല അല്ലെ, അല്ല ആസ്ന്നൊന്നും പറയില്ല, യോ എൻ്റെ അമ്മോ എന്നൊക്കെ തന്നെ പറയാം. അപ്പൊ അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. എന്നുവെച്ചാൽ നമ്മൾ സ്വപ്നത്തിലൊക്കെ നമ്മൾ ചിന്തിക്കുന്നതാണ് നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ നടക്കുമെന്ന് നമ്മൾ പേടിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങളാണ് സ്വപ്നത്തിൽ നടന്ന് കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്, അനുഭവപ്പെടുന്നത്. അപ്പൊ നമ്മൾ സ്വപ്നത്തിൽ കാണുന്ന, നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ഭാഷയാണ് മാതൃഭാഷ എന്ന് വളരെ ലളിതമായി പറയും. കുറച്ചുകൂടെ കൂട്ടി അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾ പിന്നീട് ഉപരി ക്ലാസ്സുകളൊക്കെ ചെല്ലുമ്പോൾ എത്തുണ്ടാവും, കേൾക്കും. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ കടന്നു പോവാം മാതൃഭാഷ എന്താണെന്നുള്ളതിലൂടെ. അപ്പൊ മാതൃഭാഷ malayalam മാണ്. എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂര്, നമ്മളിപ്പോ കേരളത്തിലാണ് താമസിക്കുന്നത്. ഇപ്പൊ ഞാൻ സംസാരിക്കുന്ന ഭാഷയും നിങ്ങൾ സംസാരിക്കുന്ന ഭാഷയും വ്യത്യാസമല്ലേ? നമ്മുടെ സ്കൂളിൽ നിന്ന് ഞാനും വേറൊരു അധ്യാപകനും സ്റ്റാഫ് റൂമിൽ ഇരിക്കുന്നുണ്ട്. നിങ്ങളെ പുറത്തുനിന്ന് നിങ്ങൾ കാണുന്നില്ല ഞങ്ങളിരിക്കുന്നത്, ഒന്നിങ്ങോട്ട് വന്നടാ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഗിരീഷ് മാഷാണ്, അല്ലെങ്കിൽ അത് ദീപക് മാഷാണ്, അല്ലെങ്കിൽ അത് കബീർ മാഷാണ്, അല്ലെ, അല്ലെങ്കിൽ പ്രസാദ് മാഷാണ്. ഏതാണ് ആ മാഷന്മാർ, ആ മാഷ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ഇന്ന ടീച്ചറാണ് വിളിച്ചത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതിപ്പോ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവണം? ശബ്ദം കേട്ട് മാത്രം.
അല്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ്, നമുക്കൊക്കെ എല്ലാവരും ശബ്ദമല്ലേ വേണ്ടേ? പക്ഷെ നമ്മളൊക്കെ ആ ശബ്ദത്തിൽ വ്യത്യസ്തരാണ്. അങ്ങനെ ഓരോ ആളുകൾക്ക് ശബ്ദത്തിൽ വ്യത്യാസമുണ്ട് നമുക്ക് കാണാം ഉണ്ടല്ലോ. അപ്പൊ ഭാഷയിൽ ഓരോരുത്തരുടെ ഭാഷയും വ്യത്യസ്തമാണ്. ലളിതമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഭാഷ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെല്ലാം പറയുന്നത് എന്താ? malayalam മാണ് താനും. malayalam പറയുന്ന ഓരോരുത്തർക്കും ആ ഭാഷ വ്യത്യാസമുണ്ട് താനും. കുറച്ചും കൂടി വിശാലമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ, നമ്മളിപ്പോ ഞാൻ തൃശ്ശൂരുകാരനാണ്, തൃശ്ശൂർ കുന്നംകുളത്താണ് എൻ്റെ സ്വദേശം. ഞാൻ പറയുന്ന ഭാഷ അല്ലെങ്കിൽ വാക്കുകളല്ല നിങ്ങൾ പറയുന്ന വാക്കുകൾ ഉണ്ടാവുക, അല്ലേ? നമ്മളിപ്പോ നിങ്ങളുടെ നാട്ടിലൊക്കെ ഇടവഴിക്കൊക്കെ ഇഡ്ഡലി എന്നൊക്കെ ഒരു പദമുണ്ട്. എൻ്റെ നാട്ടിൽ ഇഡ്ഡലി എന്നൊന്നും പറഞ്ഞാൽ അറിയുന്നില്ല, അല്ലെ? അതിന് പകരം ഞങ്ങളിവിടെ തൃശ്ശൂരുകാർ പറയാ ചള്ളയിൽ പോവാന്ന് പറയും. ആ ചള്ളേക്കൂടാണ് കിടന്നാൽ മതി എന്ന് പറയും. എന്നുവെച്ചാൽ ഇടവഴിക്ക് പറയുന്ന പേരാണ് ചള്ള ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. എന്ന് വെച്ചപ്പോ ഒരു മലപ്പുറംകാരനോട് പറയാം ആ ചള്ളേക്കൂടാണ് പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവോ? ഇല്ല. അതുപോലെ മരച്ചീനിക്ക് കൊള്ളി എന്ന് പറയും, കപ്പക്കിഴങ്ങ് എന്ന് പറയും, അല്ലെ? അങ്ങനെ ചില പ്രദേശത്തൊക്കെ ചില വാക്കുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ രൂക്ഷമായ ചീത്ത വരെ കേൾക്കുന്നുണ്ടാവും. നേരത്തെ പറഞ്ഞില്ലേ കണ്ണൂരിന്റെ പ്രത്യേകത. ഇപ്പൊ കണ്ണൂരൊക്കെ ഈ ഹോട്ടലിന്റെ മുകളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ സാധാരണ ചെറിയ നാട്ടുമ്പുറത്ത് ഹോട്ടലിന്റെ മുകളിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇല എടുത്ത് ചാടിക്കണം, കഴിച്ചാൽ ഇല എടുക്കണം, നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടായി എടുക്കണം എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഓരോ പ്രദേശത്തിനും ഓരോ ഭാഷ ഉണ്ട്. അപ്പൊ നേരത്തെ പറഞ്ഞു ഓരോ ആളുകൾക്കും ഓരോ ഭാഷ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ പറഞ്ഞു ഓരോ പ്രദേശത്തിനും ഓരോ ഭാഷ ഉണ്ടെന്ന് പറഞ്ഞു, അല്ലേ? ഇനി നമുക്ക് ഒന്നും കൂടിയും ഇതായിട്ട് ചിന്തിക്കാം. ഒരു പ്രദേശത്ത് തന്നെ ഇപ്പൊ നമ്മുടെ മലപ്പുറം ജില്ല, ഇപ്പൊ ഇവിടെ പാലക്കാട്, നമ്മളിപ്പോ ഒറ്റപ്പാലത്താണല്ലോ. ഇപ്പൊ പാലക്കാട് പാലക്കാട് ചാലിശ്ശേരി ഭാഗത്തേക്ക് പാലക്കാട് ജില്ലയല്ലേ, അതാണ്ട് കടന്നു കഴിഞ്ഞാൽ ചാലിശ്ശേരിയോ അല്ലെങ്കിൽ ചങ്ങരംകുളത്തിന്റെ അടുത്തൊക്കെ എത്തണ ആ ചാലിശ്ശേരി ഭാഗത്ത്, പെരുമ്പിലാവ് ഭാഗത്ത്, പെരുമ്പിലാവ് തൃശ്ശൂരിലേക്ക് എത്തി ചാലിശ്ശേരി കൂറ്റനാട് ഭാഗത്തുള്ള ഭാഷയല്ല പാലക്കാട് ജില്ലയിൽ പാലക്കാടിന്റെ പാലക്കാട് സംസാരിക്കുന്ന ഭാഷയാണ്. അല്ലാതെ കണ്ടാൽ നിങ്ങൾക്കറിയാലോ പാലക്കാട് ഉണ്ടാകുന്ന ഭാഷ. ഇപ്പം ബിജു മേനോൻ ഓർഡിനറി സിനിമയിൽ അവന് ഒരു പ്രത്യേക ഭാഷ പറയുന്നുണ്ട് അല്ലെ? അതാണ് പാലക്കാടത്തെ ഒരു സംസാര രീതി. അതല്ല ഈ ചാലിശ്ശേരി ഭാഗത്തൊന്നും സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒറ്റപ്പാലത്തേക്ക് എത്തുമ്പോൾ തന്നെ അതൊന്നുമല്ല സംസാരിക്കുന്നത്. നമ്മൾ വാത്സല്യം എന്നൊരു സിനിമ കണ്ടിട്ടുണ്ട്. സിനിമയിലാണ് ശരിക്കും ഈ ഭാഷ പഠിക്കാൻ ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു മാർഗം, ഭാഷയിലെ വ്യത്യാസങ്ങളൊക്കെ എളുപ്പമായിട്ടുള്ളൊരു മാർഗം. ഉം നമുക്ക് അങ്ങനെ ഒരു മമ്മൂട്ടി അഭിനയിച്ചിട്ടുള്ള കുറച്ച് സിനിമകൾ എടുത്തിട്ടേ ആ സിനിമയിൽ മമ്മൂട്ടി പറയുന്ന ചില വാക്കുകളുണ്ട്, അതൊന്ന് നമുക്ക് ശ്രദ്ധിച്ചു നോക്കാം. അപ്പൊ നമുക്ക് ആ ഭാഷയുടെ ഓരോ സ്ഥലത്തും കാണുന്ന ഭാഷയുടെ വ്യത്യാസം. സിനിമ ഇൻട്രസ്റ്റിംഗ് മേഖലയാണല്ലോ അല്ലെ, ഇഷ്ടപ്പെട്ടൊരു മേഖലയാണല്ലോ അല്ലെ സിനിമ എല്ലാവർക്കും. അപ്പൊ ആ സിനിമയിലുള്ള ഭാഗങ്ങളാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും എന്താണ് ആ ഭാഷയിലെ വ്യത്യാസം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു മമ്മൂട്ടിയുടെ. ഇപ്പൊ നമ്മൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ പുത്തൻ പണം? കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്ത് സംസാരിക്കുന്ന ഒരു ഭാഷ ആണ് ആ സിനിമയിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രം ഉപയോഗിച്ചിട്ടുള്ളത്.
പിന്നെ അതിനൊക്കെ കുറച്ച് പഴയ പടമായുള്ള കുഞ്ഞനന്തന്റെ കട എന്ന് പറഞ്ഞ പടം കണ്ടോന്ന് വിചാരിക്കും, അല്ലെങ്കിൽ കേട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. അത് കണ്ണൂർ സ്ലാങ് ആണ് അദ്ദേഹം ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറഞ്ഞ പടത്തിലൊരു കോഴിക്കോടൻ സ്ലാങ് ആണ്. നമ്മുടെ ബസ് കണ്ടക്ടർ എന്ന് പറഞ്ഞ പടമുണ്ട്, അവിടേക്ക് എത്തുമ്പോഴേക്ക് മലപ്പുറത്തിന്റെ, പൊന്നാനി മലപ്പുറത്തിന്റെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല രീതിയിൽ കടന്നു വരുന്ന ഒരു ഭാഷ. പിന്നെ തൊട്ട് ഞാൻ നേരത്തെ പറഞ്ഞു വാത്സല്യം, അതിൽ തനി ഒറ്റപ്പാലം വള്ളുവനാട് സ്ലാങ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എന്തുട്ടര ഗഡിയേ എന്നൊക്കെ പറയുന്ന അല്ലേ പ്രാഞ്ചേട്ടൻ, പ്രാഞ്ചേട്ടനൊക്കെ ഓർമ്മ ഉണ്ടാവുമെന്ന് വിചാരിക്കണം, ആരും മറന്നു പോയിട്ടുണ്ടാവില്ല പ്രാഞ്ചേട്ടൻ്റെ ഡയലോഗ് അല്ലേ. ആ ഗഡിയാ പട പടായി എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള തൃശ്ശൂർ ഭാഷ. നിങ്ങൾ ഡാനി എന്ന് പറഞ്ഞ പടം കേട്ടിട്ടുണ്ടാവും, കുറച്ച് പഴയതാണ്, കൊച്ചിയിലൊക്കെ ഉപയോഗിക്കുന്ന ഭാഷയാണ്. അതുപോലെ ഇടുക്കിയിൽ ഉപയോഗിക്കുന്ന ഭാഷ വെച്ചിട്ടാണ് ലൗഡ് സ്പീക്കർ എന്ന് പറഞ്ഞ പടം. തിരുവനന്തപുരത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും രാജമാണിക്യം, സെലിബ്രേറ്റ് ആയിട്ടുള്ള പടമാണ് രാജമാണിക്യം. അത് തിരുവനന്തപുരം സ്ലാങ്ങിലാണ്, തിരുവനന്തപുരത്തിന് അറ്റത്തുള്ള ഒരു ഭാഷ വെച്ചിട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഇടുക്കി നമ്മൾ പറഞ്ഞു, ലൗഡ് സ്പീക്കർ പറഞ്ഞു. ആലപ്പുഴയിൽ കാഴ്ച എന്ന് പറഞ്ഞ സിനിമ ആലപ്പുഴ ഭാഷയാണ്. അപ്പം ഞാനീ പറഞ്ഞ സിനിമകളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക, എന്നിട്ട് എപ്പോഴെങ്കിലൊക്കെ നിങ്ങൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഈ സിനിമകളുടെ പേര് വെച്ചിട്ട് ഓരോ ഭാഗങ്ങൾ കണ്ടു നോക്കുക. പറഞ്ഞല്ലോ മരച്ചീനിയുടെ കാര്യം പറഞ്ഞു, കപ്പ. അതുപോലെ നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയാന്നറിയില്ല, നമ്മുടെ പപ്പായ, അത് നന്നായിട്ട് ഈ ഭാഷാഭേദം ഉള്ള ഒരു വസ്തുവാണ്. സാധാരണ നാമങ്ങൾക്ക്, അതായത് പേരുകൾക്ക് തന്നെ വലിയ വ്യത്യാസം വന്നില്ലെങ്കിൽ പോ വരാറില്ലെങ്കിലും നല്ല വ്യത്യാസമുള്ള ഒരു പഴമാണത് പപ്പായ. കർമൂസും കായ എന്ന് പറയും, പപ്പായ എന്ന് പറയും. പിന്നെ അങ്ങനെ ഒരുപാട് പേരുകൾ അതിനുണ്ട്. അങ്ങനെ ഓരോ ഭാഗത്തിനനുസരിച്ചിട്ട് പേരുകൾ മാറുന്നുണ്ട്. അപ്പൊ അത്തരം മാറ്റങ്ങൾ സിനിമകളിലൂടെ നമുക്ക് നന്നായി ലഭിക്കും. അപ്പൊ ആ സിനിമകളൊക്കെ ഒന്നുകൂടി കാണാൻ ശ്രമിക്കുക. എന്ന് വെച്ചാൽ ആ ഭാഷാഭേദങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി സിനിമ ആണ്. നമ്മൾ മമ്മൂട്ടിയുടെ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഭാഷാഭേദങ്ങൾ ഉപയോഗിച്ച് മറ്റേ malayalam ത്തിൽ തന്നെ വ്യത്യസ്ത ഭാഷകൾ സംസാരിച്ച് കയ്യടി നേടിയിട്ടുള്ള ഒരു മഹാനടനാണ് മമ്മൂട്ടി. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ കുറച്ച് ക്ലിപ്പിങ്സ് നിങ്ങൾക്ക് തന്നത്. അപ്പൊ അതിൽ തന്നെ ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ മലപ്പുറത്തുള്ള ഭാഷ, കാസർഗോഡുള്ള ഭാഷ, വള്ളുവനാട്, നമ്മുടെ ഈ ഒറ്റപ്പാലം പ്രദേശത്തിന് പറയുന്നതാണ് കേട്ടോ വള്ളുവനാടൻ ഭാഷ. അങ്ങനെയൊക്കെ ഇപ്പൊ ആൾക്കാർ സംസാരിക്കുന്നുണ്ടെന്നുള്ളത് വലിയ കഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ എല്ലാവരും പണ്ടൊക്കെ തിരുവനന്തപുരത്തുള്ള ആൾക്കാർ പാല കാസർഗോഡ് ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ കുറവായിരുന്നു. ഇപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മുടെ യാത്രാ സൗകര്യങ്ങൾ കൂടുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ ഇഷ്ടംപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാനൊക്കെ പറ്റുന്ന കാരണം എല്ലാവരും അവിടെയും ഇവിടെയൊക്കെ പോയി ജോലി ചെയ്യുമ്പോൾ മിക്സഡായി പോകും. ഭാഷകളെല്ലാം കൂടിക്കലർന്ന് പുതിയൊരു ഭാഷാരൂപം ഉണ്ടാവും. ഇതുപോലെ തന്നെ എല്ലാം കൃത്യമായി നിൽക്കുന്ന ഭാഷയല്ല എന്ന് മാത്രം. അതുകൊണ്ടാണ് നമുക്കും ഇപ്പൊ ഇത്തരം ഭാഷകൾ മുഴുവൻ സ്ഥലങ്ങളും കാണാത്തത്. എന്നാലും ഉൾപ്രദേശങ്ങളിലൊക്കെ നമുക്ക് സംസാരിക്കുമ്പോൾ, കുറച്ച് പ്രായമായ ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഇപ്പോഴും അതേ പഴയ ഭാഷ കേൾക്കാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും അല്ലെ. പക്ഷെ ഇതൊന്നും എഴുത്തിലുണ്ടാവില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഇതൊക്കെ നമ്മൾ എഴുതുവോ?
ഇപ്പൊ നമ്മളൊക്കെ ചിലപ്പോ നോട്ട് ബുക്കില് ഓൻ പോയി എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും അല്ലെ? ഓൻ പോയി, ഓൻ വന്നില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ പത്രങ്ങൾ വായിക്കുമ്പോഴോ അല്ലെങ്കിൽ ടി വിയിൽ എഴുതി പോകുന്ന സമയത്തോ ന്യൂസ് വായിക്കുന്ന ആളോ ഒക്കെ ഇങ്ങനത്തെ വാക്കുകളൊന്നും പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ല അല്ലെ? ഇജ്ജ്, ഓൻ, ഓള് ഒന്നും പറഞ്ഞിട്ടില്ല, അവൻ, അദ്ദേഹം എന്നൊക്കെ ഇനി പറയണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളൊരു ഭാഷയിൽ നിന്നാണ് ഇത്ര അധികം വാക്കുകൾ ഓരോ പ്രദേശത്തിനനുസരിച്ച് മാറിപ്പോകുന്നത്. ഇതിപ്പോ നമ്മൾ പറഞ്ഞ പ്രദേശത്തിന്റെ അനുസരിച്ചിട്ടാണ് അല്ലെ? ഇനി നമ്മൾ കുറച്ചും കൂടി ഒന്ന് ഉള്ളിലേക്ക് കടന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഓരോ ജാതിക്കും ഭാഷകളുണ്ടെന്നുള്ളത്. ഇപ്പൊ നമ്പൂതിരിമാര് സംസാരിക്കുന്ന ഭാഷ കേട്ടോ, നമ്പൂതിരിമാരുടെ വീടിന് എന്താ പറയാന്നറിയോ? ഇല്ലം എന്നാണ് പറയാ. നമ്മുടെ വീടിനെയോ വീട് എന്നാ പറയാ അല്ലെ? പണ്ടൊക്കെ ജാതി വ്യവസ്ഥ നിന്നിരുന്ന കാലത്ത് നമ്പൂതിരിമാര് നായന്മാര് ഇങ്ങനെ ജാതി താഴ്ന്നു താഴ്ന്ന് ഇങ്ങനെ താഴ്ന്നു മുകളിൽ എന്നൊക്കെ പറഞ്ഞുണ്ടാക്കിയ ജാതി വ്യവസ്ഥ ഉള്ള കാലത്ത് വീട് എന്ന് പറയാൻ പാടില്ലാത്ത വിഭാഗം ആളുകളുണ്ടായിരുന്നു. കുടി എന്നൊക്കെ പറയണായിരുന്നു. അവർക്ക് ആ വാക്കേ ഉപയോഗിക്കാൻ പാടൂ അല്ലെ? കുടി എന്ന് പറഞ്ഞ വാക്ക് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ വീടിന്. അപ്പോൾ അങ്ങനെ ജാതിക്കും ചില വാക്കുകളുണ്ട്, ചില കാര്യങ്ങളുണ്ട്, ചില ഭാഷ ഉണ്ട്. സമുദായത്തിന് പ്രത്യേകിച്ചുണ്ട്. ക്രിസ്ത്യൻ സമുദായത്തിന് അവരുടേതായ ഭാഷ, മുസ്ലിം സമുദായത്തിന്റെ ഭാഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഭാഷകളുണ്ട്. ഓക്കെ, അപ്പൊ അങ്ങനെ ഓരോ പ്രദേശത്തിനനുസരിച്ച് മാറുന്നുണ്ട് ഭാഷ, ഓരോ വ്യക്തിക്കനുസരിച്ച് മാറുന്നുണ്ട്, ഓരോ സമുദായത്തിനനുസരിച്ച് മാറുന്നുണ്ട്, ഓരോ ജാതിക്കനുസരിച്ച് മാറുന്നുണ്ട്. ഇങ്ങനെയൊക്കെ മാറുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഭാഷാഭേദം എന്ന് പറയുന്നത്. ഭാഷയിലുള്ള ഭേദം ആണ് ഭാഷാഭേദം. ഭേദം എന്ന് പറഞ്ഞാൽ മാറ്റം. ഭാഷയിലുള്ള മാറ്റത്തിനാണ് ഭാഷാഭേദം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എവിടുന്നാ മാറണേ? അങ്ങനെ പ്രശ്നമുണ്ടല്ലോ. ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തു നിന്നല്ലേ മാറ്റാൻ പറ്റുള്ളൂ. അപ്പൊ എവിടുന്നാ മാറുന്നത്? ആ മാറുന്ന ഭാഷേനെയാണ് മാനക ഭാഷ എന്ന് പറയുന്നത്. കിട്ടിയോ? ആ മാറുന്ന ഭാഷേനെയാണ് മാനക ഭാഷ എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ malayalam ത്തിന് തന്നെ ഒന്ന് എഴുത്ത് ഭാഷ വരമൊഴി എന്ന് പറയും, ഒന്ന് പറയുന്ന ഭാഷ വാമൊഴി എന്ന് പറയും. രണ്ട് ഭാഷയാണ്, രണ്ട് സ്വഭാവമാണുള്ളത്. ഒന്ന് വരമൊഴിയായിട്ടും ഒന്ന് വാമൊഴിയായിട്ടും. അങ്ങനെ എഴുതുന്നതും പറയുന്നതും. ഈ വരമൊഴിയിൽ ഒരു പരിധി വരെ എന്തില്ല, ഭാഷാഭേദങ്ങൾ കടന്നു വരില്ല. വാമൊഴിയിലൂടെയാണ് എന്ത് വരുന്നത്? ഭാഷാഭേദങ്ങൾ കടന്നു വരുന്നത്. അപ്പൊ ആ വരമൊഴിയാണ് ഒരു പരിധി വരെ എന്ത് മാനക ഭാഷ എന്ന് പറഞ്ഞു നിൽക്കുന്നത്. ഓരോ കൊല്ലംകാർ പറയുന്ന അവരുടെ ഭാഷയാണ് മാനക ഭാഷ എന്ന് പറയും, കോട്ടയംകാർ പറയുന്നത് അവരുടെയാണ് ഭാഷ എന്ന് പറയും, ഞങ്ങൾ കുന്നംകുളത്തുകാർ പറയുന്നത് ഞങ്ങളുടെ ഭാഷയാണ് മാനക ഭാഷ എന്ന് വരെ പറയുന്നുണ്ട് കേട്ടോ. അതൊന്നും അല്ല, പക്ഷെ എന്നാ കുറെയൊക്കെ ആണ് താനും. ഓരോ ഭാഗക്കാരുടെ ഓരോ വാക്കുകളൊക്കെ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഒരു സ്ഥിരം ആയിട്ടുള്ള ഭാഷ, അതാണ് malayalam. അതിനെയാണ് മാനക ഭാഷ എന്ന് നമ്മൾ പറയുന്നത്. ആ മാനക ഭാഷയിൽ നിന്നുള്ള മാറ്റങ്ങളാണ് ഭാഷാഭേദ രൂപങ്ങൾ എന്ന് പറയുന്നത്. ഭാഷാഭേദങ്ങൾ ഈ എഴുത്തുകാർക്ക് വളരെ പ്രിയപ്പെട്ടതാണ്.
എഴുത്തുകാരെന്ന് പറഞ്ഞാൽ നമ്മുടെ പത്രത്തിലെ എഴുത്തുകാരല്ല, നമ്മുടെ സാഹിത്യകാരന്മാർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒന്നാണ് ഈ ഭാഷാഭേദങ്ങൾ. അവരൊരുപാട് ഭാഷാഭേദങ്ങൾ വെച്ച് സാഹിത്യങ്ങൾ സൃഷ്ടിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് ആര്? തകഴി എന്ന് പറഞ്ഞ എഴുത്തുകാരൻ ശിവശങ്കരപ്പിള്ള. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആലപ്പുഴ ജില്ലയിലാണ് ജനിച്ചത്, കുട്ടനാട്ടിലാണ്. അപ്പൊ കർഷക പാരമ്പര്യമുള്ള ഒരു നാട്ടിലാണ്. അപ്പൊ അതിൽ അവിടെ കൃഷിക്കാർ സംസാരിക്കുന്ന, സാധാരണക്കാർ, ആലപ്പുഴയിൽ സാധാരണക്കാർ സംസാരിക്കുന്ന ഭാഷ വെച്ചിട്ടാണ് അദ്ദേഹത്തിന്റെ നോവലുകളും കഥകളൊക്കെ ഉള്ളത്. അദ്ദേഹത്തിന്റെ ഒരു നോവലിൽ ചെറിയൊരു പാഠഭാഗം പ്ലാവിലക്കഞ്ഞി എന്ന പേരിൽ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ ഇനി ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, പ്ലാവിലക്കഞ്ഞി എന്നൊരു പാഠഭാഗം വായിച്ച്, ആ ഒന്നാമത്തെ പാഠഭാഗമാണ്, അതൊന്ന് വായിച്ച് അതിൽ നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന അല്ലാത്ത ഭാഷാരൂപങ്ങൾ കണ്ടെത്തി ഒന്ന് എഴുതുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട പണി. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പ്ലാവിലക്കഞ്ഞി എന്ന് പറഞ്ഞ ഭാഗം വായിച്ച് നമ്മുടെ നാട്ടിൽ നമ്മൾ ഉപയോഗിക്കാത്ത പദങ്ങൾ കണ്ടെത്തി എഴുതുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു ഹോംവർക്ക്. അടുത്ത ഒരു ഓൺലൈൻ ക്ലാസ്സിൽ നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. നമുക്ക് ക്ലാസ്സുകളിലോ മറ്റോ അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പൊ എന്താണ് ഭാഷ എന്ന് പറഞ്ഞു, എന്താണ് ഭാഷാഭേദം എന്ന് പറഞ്ഞു, എന്താണ് മാനക ഭാഷ എന്ന് പറഞ്ഞു, തകഴിയുടെ കൃതികളിലെ ഇതുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ആ പ്ലാവിലക്കഞ്ഞി എന്ന ഭാഗം വായിച്ച് അതൊന്ന് എഴുതി വെക്കാനും പറഞ്ഞിട്ടുണ്ട് malayalam നോട്ടിൽ. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം.